നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
താനൂരിലെ കോൺഗ്രസ് നേതാവും മുൻ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ്, മുൻ DCC member, കർഷക കോൺഗ്രസ് നേതാവ്, ദീർഘകാലം താനൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായിരുന്ന വി.പി. സൈതലവി എന്നവരുടെ നിര്യാണത്തിൽ താനൂരിൽ സർവകക്ഷി അനുശോചനം നടത്തി.
അതിൽ ഒരു തലമുറയുടെ പ്രതിനിധിയായി, നിസ്വാർത്ഥ പ്രവർത്തനം കാഴ്ചവെച്ച ഒരു തലമുറയുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ഒന്നിച്ച് പഠിച്ചിട്ടില്ലെങ്കിലും ഒരേ വിദ്യാലയത്തിൽ എൻ്റെ സീനിയറായി പഠിച്ചിരുന്ന സമയത്ത് അദ്ദേഹവുമായിട്ട് വളരെ വളരെ അടുത്ത് ഇടപെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം ആദ്യം താമസിച്ചിരുന്ന ചിറക്കൽ ആയിരുന്ന സമയത്ത് പലപ്പോഴും കാണാനും സംസാരിക്കാനും ഒക്കെ തന്നെ അവസരം കിട്ടിയിട്ടുണ്ട്.
പക്ഷെ അവർ തമ്മിലുള്ള ഒരു സ്നേഹബന്ധം ഉണ്ട്. രാഷ്ട്രീയത്തിൽ വിവിധ ചേരികളിലൊക്കെ നിന്നാലും അവർ തമ്മിലൊരു സ്നേഹബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് പിൽക്കാലത്ത് എനിക്ക് മനസ്സിലായി. അദ്ദേഹം താനൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറാവുന്നത് എൻ്റെ പിതാവിന്റെ ജ്യേഷ്ഠൻ ശ്രീ യു.കെ. ദാമോദരനെ പഴയ 9-ാം വാർഡിൽ മത്സരിച്ച് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം താനൂർ ഗ്രാമപഞ്ചായത്തിൽ അംഗമായിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നീട് ഒരു 2 ടേം കഴിഞ്ഞതിന് ശേഷം ഇതേ വി.പി. സൈതലവിയാക്കയെ അതേ 9-ാം വാർഡിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുവാൻ അച്ഛനൊക്കെ കൂടി തീരുമാനമെടുത്ത് മത്സരിപ്പിച്ചു. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് അന്ന് ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ രാഷ്ട്രീയത്തിൽ സജീവമായി ഇറങ്ങിയപ്പോൾ എനിക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണയും അദ്ദേഹം തന്നിരുന്നു. ഒരു പിതൃതുല്യമായ വാത്സല്യവും അതിന് ചേരുന്ന തരത്തിലുള്ള പിന്തുണയൊക്കെ സൈതലവിയാക്ക എനിക്ക് തന്നിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
വി.പി. ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ യു.കെ. അഭിലാഷ് അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളായ advocate P P. Harif, P Ajayan, K Janachandran, Shaji Pacheri, B Siddique, O Rajan, A K. Siraj, Haneefa master, Y P. Latheef, P Vasudevan, C Jayasankar, P Ratnakaran, Santhosh, Prasannakumari തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.